Hello guys, welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഔട്ടിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നൈറ്റാണ് പോകുന്നത്, വേറെ എങ്ങോട്ടല്ല, നമ്മളെ പയ്യോളി കീയൂർ ചന്തയിലേക്കാണ്. ഇതെൻ്റെ അമ്മായിൻ്റെ മോളാണ്, പിന്നെ ഇത് അമ്മായിൻ്റെ മോളെ കുഞ്ഞനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്, ഞങ്ങളെ ഫാമിലിയും പിന്നെ ഉപ്പാൻ്റെ പെങ്ങളെ ഫാമിലിയാണ്. അപ്പോൾ വണ്ടി കുറച്ച് ലോങ് നിർത്തിയിട്ടിട്ട് നടക്കുകയാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ പോണ പോക്കിൽ കുറച്ച് ചന്തയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ചൊന്നല്ല കുറേ അധികം ഉണ്ട്. അപ്പോൾ ഇവരെ കാര്യം അറിയാലോ, പോകുന്ന പോക്കിൽ ചട്ടിയും കാലവും അങ്ങനത്തെ എല്ലാ കുന്ത്രാണ്ടങ്ങളും നോക്കി നോക്കിയേ പോവും. അപ്പോൾ നമ്മളെ ലക്ഷ്യം നേരെ നമ്മളെ യന്ത്രം ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ആണ്. പോകുന്ന പോക്കിൽ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു ഫാൻറ്റസി പാർക്ക് പോലെയും പിന്നെ ഒരു സ്നോ വേൾഡ് പോലെയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾ കയറിയില്ല, നേരെ ഞങ്ങൾ യന്ത്രം ഊഞ്ഞാലും കാര്യങ്ങളുള്ളിടത്തൊക്കെ പോയിട്ടോ. നല്ല എൽ ഇ ഡി ബൾബ് കൊണ്ട് ഡെക്കറേഷൻ ചെയ്തത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. രാത്രിയാണ് വരുന്നത് ഏറ്റവും നല്ലത്, കാരണം കാണാൻ രാത്രിയായിരിക്കും ഉണ്ടാവുക. പകൽ പിന്നെ ചന്ത കാണുക എന്നല്ലാണ്ട് ഇങ്ങനത്തെ ലൈറ്റ്സും കാര്യങ്ങളൊന്നും കാണാൻ കഴിയില്ല. ഓൾറെഡി അമ്പലത്തിലെ പരിപാടി എപ്പോൾ കഴിഞ്ഞതാണ്. അപ്പോൾ ചന്തയും ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ മുപ്പത് വരെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും അവിടെ കുറച്ച് നേരം കറങ്ങി കുത്തിരുന്ന് നേരെ ഒരു ടിക്കറ്റ് എടുക്കാൻ പോയിട്ടോ. വേറെ ഒന്നിലേക്കല്ല, നമ്മളെ ബ്രേക്ക് ഡാൻസ്, നിങ്ങൾ അങ്ങോട്ടൊക്കെ എന്താ പറയുകയെന്നറിയില്ല, ഇവിടെ ഇതിന് ബ്രേക്ക് ഡാൻസ് എന്നൊക്കെ പറയുക. അപ്പോൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് മൂവായപ്പോൾ ഞാൻ എടുത്തിട്ടോ, പിന്നെ എടുക്കാൻ കഴിഞ്ഞില്ല, കാരണം നല്ല സ്പീഡായിരുന്നു, കഴുത്തൊക്കെ തെറിച്ച് പോകുന്ന രീതിയിലുള്ള സ്പീഡായിരുന്നു കേട്ടോ. അത് മൂവായപ്പോൾ ഞാൻ കുറച്ച് നേരം വീഡിയോ എടുത്തുള്ളൂ, പിന്നെ വീഡിയോ എടുത്തില്ല, കാരണം നല്ല സ്പീഡുണ്ടായിരുന്നു. പിന്നെ ഇറങ്ങിയ പാടന്നെ തലയൊക്കെ ഒന്ന് ഒരു ചെറിയ കറക്കമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത്തെ റൈഡിലേക്ക് പോയി. വേറെ ഒന്നിലല്ല, തോണി ഉണ്ടായിരുന്നു കേട്ടോ, അതിലേക്കാണ് പോയത്. അതാണ് വലിയ തോണിയാണ്. ഞാൻ നടുവിലേക്ക് കുത്തിരിക്കും, കാരണം തമ്പത്ത് പോയി കുത്തിരുന്ന് കഴിഞ്ഞാൽ മൊത്തം അങ്ങ് പോരും. പിന്നെ രണ്ട് വലിയ ആകാശത്തൊട്ടിലുണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിലും കയറാൻ ഫീസ് വരുന്നത് നൂറ് റുപ്യാണ്. കുട്ടികൾക്ക് റൈഡിലൊക്കെ വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ആകാശത്തൊട്ടിൽ കയറിയില്ല, കാരണം എല്ലാവർക്കും അതിൽ പേടിയാന്ന് പറഞ്ഞുകൊണ്ട് അതെല്ലാവരും മിസ് ചെയ്ത്. പിന്നെ ഇവിടെ ഒരു മരണക്കുണ്ടിനുണ്ടായിരുന്നു, അതിലേക്ക് ഉമ്മയും അമ്മായിയൊക്കെ കയറി കേട്ടോ. പിന്നെ ഇവിടെ വേറൊരു റൈഡ് ഉണ്ടായിരുന്നു, അതെനിക്കൊന്ന് പൊളിച്ചു കളഞ്ഞെന്ന് തോന്നുന്നു, എന്തൊക്കെ പ്രശ്നം വന്നിട്ട്. പിന്നെ കുട്ടികൾക്ക് പറ്റിയ കുഞ്ഞു കുഞ്ഞു റൈഡാണ് കേട്ടോ. ഇതിലൊക്കെ അമ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇഷുവാനെ കയറ്റിയപ്പോൾ ഇഷുവ ലോക നിലവിളി, അങ്ങനെ ഓളയിൽ നിന്ന് ഒഴിവാക്കിയിട്ട് നമ്മളെ ചോട്ടൂനെ കയറ്റി കേട്ടോ. പിന്നെ നേരെ കുറച്ച് പോപ്കോണും കാര്യങ്ങളൊക്കെ വാങ്ങി എല്ലാവരും ഷെയർ ചെയ്ത് അത് കഴിച്ചു. പിന്നെ അതിന് ശേഷം ഇതാ നമ്മൾ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു, എന്ത് കോളിഫ്ലവർ, അതും കഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ പൊട്ടറ്റോ ട്വിസ്റ്റർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചു.
അത്യാവശ്യം തിരക്കുള്ള സമയമാണ്, ഇരിക്കുകയാണ്.
വിലപ്പെട്ട വസ്തുക്കൾ.
പിന്നെ പോകുന്ന പോക്കിൽ ഐസ്ക്രീം കണ്ട് എല്ലാവർക്കും അതിൻ്റെ ഫ്ലേവറൊക്കെ വാങ്ങി ഞങ്ങളതൊക്കെ കഴിച്ച് മെല്ലെ പുരയിലേക്ക് നീങ്ങാൻ തുടങ്ങി കേട്ടോ. പോകുന്ന പോക്കിൽ ചന്തയിൽ അവിടെയും ഇവിടെയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ഇഷ്ടം.
തനോ.
മലബാർ നിലവാരമാണെങ്കിൽ.
അടിച്ചോക്ക്.